ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ മുടിയുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ പറ്റുന്ന രീതിയിൽ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഓയിലാണ്. അപ്പോൾ ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് മെയിനായിട്ട് വേണ്ടത് 3 ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ ആദ്യം തന്നെ വേണ്ടത് കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ ഒരു 100 ഗ്രാം കറിവേപ്പില തണ്ടൊക്കെ കളഞ്ഞെടുത്ത് നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആ ഒരു വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കറ്റാർവാഴയാണ്. അപ്പോൾ അത് ഞാനിവിടെ ഒരു 100 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കറ്റാർവാഴ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അതിൻ്റെ ജെല്ല് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ഉലുവയാണ്. അതൊരു ടേബിൾ സ്പൂണോളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് അരഞ്ഞ് കിട്ടാൻ ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ 1/2 ലിറ്റർ വെളിച്ചെണ്ണ വെച്ചിട്ടാണ് ഞാനിവിടെ ഈ ഒരു ഹെയർ ഓയിൽ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുക്കുന്ന സമയത്ത് ഇതിലൊട്ടും വെള്ളം ചേർത്ത് കൊടുക്കാൻ പാടില്ല. നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഇത് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ അരച്ചെടുത്തിട്ടുള്ള മിക്സ് ഞാനിവിടെ ഇരുമ്പ് ചീൻചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള എണ്ണ കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഹെയർ ഓയിൽ റെഡിയാക്കി എടുക്കാനായിട്ട് നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ മാക്സിമം ശ്രദ്ധിക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരിക്കലും തീ കൂട്ടി വെക്കരുത്, ഫുള്ളായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് ആർട്ടിഫിഷ്യലായിട്ട് ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു ഇൻഗ്രീഡിയൻസിൽ നിന്നുള്ള കളർ മാത്രമാണ് നമ്മൾ ഈ ഒരു ഹെയർ ഓയിലിന് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ നല്ല പോലെ തിളച്ച് അതിലുള്ള ആ ഒരു പത വറ്റി വരുന്നത് വരെയാണ് നമുക്കിത് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നീരിറക്കത്തിൻ്റെ പ്രശ്നം, ജലദോഷമൊക്കെ വരുന്നവരാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് നമ്മുടെ എണ്ണയൊക്കെ ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള ഈ ഒരു പതയൊക്കെ മുഴുവനായിട്ടും വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ട് വരുന്ന ആ ഒരു സമയത്ത് തന്നെ നമുക്കിതിൽ നിന്ന് എണ്ണ നല്ല പോലെ തെളിഞ്ഞു വരും. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മുടെ എണ്ണയുടെ കളർ ഉണ്ടാവുക. നല്ല ഡാർക്ക് ഗ്രീൻ കളറിലാണ് ഉണ്ടാവുക. അപ്പം മുഴുവനായിട്ടും ഇതിലുള്ള ഈ ഒരു ചെറിയ പതകൾ കൂടെ വറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. ഇനി ഇതിനെ ഞാൻ ചൂടോട് കൂടെ തന്നെ ഒരു കോട്ടൺ തുണിയിൽ അരിച്ചെടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇരുമ്പ് ചീൻചട്ടിയിലാണല്ലോ ഈ ഒരു എണ്ണ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ടൈം നമ്മൾ അതിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണ കുറച്ചും കൂടെ ഡാർക്ക് കളറായി പോവും. അപ്പോൾ ഇതാ നമ്മുടെ ഹെയർ ഓയിൽ മുഴുവനായിട്ടും ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തലയിലുണ്ടാവുന്ന താരന്, ചൊറിച്ചിൽ, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, അകാലനര, അങ്ങനെ ഒട്ടുമിക്ക എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ഒരു ഹെയർ ഓയിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു 20 മിനിറ്റ് മുന്നേയൊക്കെ തലയിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അതിനുശേഷം നമ്മൾ കൈ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ട് ഇത്തരം ഹെയർ ഓയിലുകൾ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് മാത്രം തലയിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക കേട്ടോ.